നമസ്കാരം, ഹരിനാരായണൻ. കുലദേവതയെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? കുലം എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം കും ലാത്തി ഇതി കുലം എന്നാണ്. കു ശബ്ദത്തിന് ഭൂമി എന്നർത്ഥമുണ്ട്. അപ്പോൾ ഈ ഭൂമിയെ അഥവാ പ്രപഞ്ച വ്യവസ്ഥയെ രക്ഷിക്കുന്നതാണ് കുലം. ഈ കുലത്തിൽ നിന്നാണ് കൗളം തുടങ്ങിയ ശബ്ദങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിന് മുഴുവൻ രക്ഷാകാരമായിരിക്കുന്ന ഭാവം, അവിടെ ജഗത് ജനനിയായിരിക്കുന്ന അമ്മയെ ഏത് ഭാവത്തിലാണോ ആ ഭാവത്തിൽ ആരാധിച്ചോളൂ. അത് സ്വാത്വികമെന്നോ രാജസികമെന്നോ താമസികമെന്നോ ഒന്നും വേർതിരിച്ച് കൽപ്പനകൾ ആവശ്യമില്ല. ഏത് ഭാവത്തിലുള്ള സങ്കല്പമാണോ ആ ഭാവത്തിനനുസരിച്ച് ജഗജനനിയായ അമ്മയെ ആരാധിച്ചുകൊള്ളുക. അത് കൗളമാണ്. ഇനി മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഒരു ജീവിത വ്യവസ്ഥ എന്നുള്ളത് കാലത്തിനനുസരിച്ച് പരിവർത്തനത്തിന് വിധേയമാണ്. ഇന്നലകളിലുണ്ടായിരുന്ന സാമൂഹിക ജീവിത ക്രമങ്ങൾ ഇന്ന് മാറി ഇന്നത്തെ സാമൂഹിക ജീവിതക്രമങ്ങൾ നാളെ മാറുകയും, ഇതെന്തിനാണ് ഇങ്ങനെ ഒരു മുഖവുര പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു കാലഘട്ടത്തിലെ ജീവിതക്രമം നോക്കിയിട്ട് മറ്റൊരു കാലഘട്ടത്തിലെ ഭൂതകാലത്തിലെ ജീവിതക്രമത്തെ വിലയിരുത്താൻ നമുക്ക് സാധ്യമല്ല എന്ന് സൂചിപ്പിക്കാനാണ് ഇന്നത്തെ ഒരു സമൂഹത്തിൻ്റെ ചിന്താഗതി വെച്ച് നൂറായിരം വർഷങ്ങൾക്ക് മുൻപുള്ള സമൂഹത്തിൻ്റെ ചിന്തയെ അളക്കുന്നത് ഉചിതവുമല്ല. ഒന്ന് തീർത്തു പറയാം, കാലത്തിനനുസരിച്ച് സാമൂഹിക ജീവിതക്രമങ്ങൾക്ക് മാറ്റം വരും, വന്നിട്ടുണ്ട്, ഇനിയും മാറ്റം വരും. അപ്പോൾ പ്രത്യേകം പ്രത്യേകം തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ ഒന്നിച്ച് ആ തൊഴിലിനെ ചെറുപ്പം തൊട്ടേ ശീലിച്ച് പോഷിപ്പിച്ച് അതിൽ പ്രാഗൽഭ്യം നേടി ഉയരുന്ന ഒരു ജീവിതക്രമമാണ് കുലവ്യവസ്ഥ എന്നുള്ളത്. പിന്നെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കുലവ്യവസ്ഥ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് അങ്ങേയറ്റം ദോഷയുക്തമാണ് എന്നൊക്കെ ഒരു ഭാവന പെട്ടെന്ന് നമ്മുടെ മനസ്സിലൊക്കെ വരും. ചിലപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, സാമൂഹിക ജീവിതക്രമത്തിൽ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ പ്രാചീന വ്യവസ്ഥ എന്നുള്ളത് പ്രായണ കുലവ്യവസ്ഥയായിരുന്നു. അപ്പോൾ ഓരോ കുലത്തിനും അതത് കുലത്തിൻ്റെ വൃത്തിക്ക് യോജിക്കുന്ന സ്വാത്വികവും രാജസികവും താമസികവുമായ ദേവതാ സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നു. ആ ദേവതാ ഉപാസന അതിൽ കേന്ദ്രീകൃതമായിരിക്കും. ജീവിത വീക്ഷണം ഇതൊക്കെ നിലനിർത്തിക്കൊണ്ട് കുലങ്ങൾ പരിപോഷിക്കപ്പെട്ടിരുന്നു. മനസ്സിലാക്കുക, ഇങ്ങനെയാണ് കുലം വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ കുലത്തിലും ആ കുലത്തൊഴിൽ, ആ കുലത്തിന് അനുസ്യൂതമായിരിക്കുന്ന കുലദേവതകൾ, ആ കുലദേവതയുടെ ആരാധനയോടുകൂടി തൊഴിൽ ചെയ്യുന്ന തദ്വാരാ തൊഴിലിനെ ഉപാസനയായി കുലദേവതയ്ക്കുള്ള സമർപ്പണമായി കാണുന്ന മനോഭാവം. അപ്പോൾ സ്വാഭാവികമായി കർമ്മങ്ങളെ കർമ്മയോഗമാക്കാനുള്ള ഒരു വീക്ഷണം, ഇതൊക്കെ കുലസങ്കല്പത്തിൽ അന്തർഭവിച്ചതാണ്. പക്ഷേ എന്ത് സംഭവിച്ചു? കാലക്രമേണ നമ്മുടെ കുലവ്യവസ്ഥ ഇല്ലാതായി, വളരെ വളരെ കുറഞ്ഞുപോയി എന്ന് തന്നെ പറയാം. കുലവ്യവസ്ഥ അതുപോലെ തന്നെ ഗോത്രവ്യവസ്ഥ നഷ്ടമായി. ഇതിനൊക്കെ തന്നെ ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. ദോഷമില്ലാത്ത ഒരു വ്യവസ്ഥയുമില്ല, ഗുണമില്ലാത്ത ഒരു വ്യവസ്ഥയുമില്ല. ഗുണദോഷ സമ്മിശ്രമാണ് എല്ലാ സാമൂഹിക വ്യവസ്ഥകളും. കാലക്രമേണ ഒരു കുലത്തിൻ്റെ ദേവത എന്നുള്ളത് മാറി ഓരോ തറവാടിന് ദേവതകളായി. കുടുംബ പരദേവതകൾ അപ്പോൾ കുലദേവതയായി. ആ കുലദേവതയിൽ അന്തർഭവിക്കുന്ന പരദേവതകൾ. അപ്പോൾ ഒരു കുലത്തിൽ തന്നെ എത്ര ആയിരം കുടുംബങ്ങളുണ്ടാവും. ആ കുടുംബങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം പരദേവതകൾ. അപ്പോൾ കാലം പിന്നെയും പോയി, അത്തരം കുടുംബസങ്കല്പവും പോയി. ഇപ്പോൾ എന്തായി? കുടുംബം എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ വ്യക്തികൾ കൊണ്ട് താമസിക്കുന്ന വീട് എന്നുള്ളതായി ഇപ്പോൾ. അങ്ങനെ അങ്ങനെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത് വേരുകൾ, തായ്വേരുകൾ വിസ്മരിക്കപ്പെടുന്ന അവസ്ഥ വരുന്നു പലപ്പോഴും. തൻ്റെ അമ്മ തൻ്റെ അച്ഛൻ എന്നുള്ളതിൽ പരിമിതമാകുന്ന ഒരു അവസ്ഥ ഇന്നത്തെ കുടുംബങ്ങളിൽ കാണുന്നുണ്ട്. അമ്മയ്ക്ക് പോലും സ്ഥാനമില്ലാത്ത, അല്ലെങ്കിൽ അച്ചമ്മയ്ക്ക് പോലും സ്ഥാനമില്ലാത്ത ഒരവസ്ഥ ഇന്നത്തെ കുടുംബങ്ങളിൽ കാണുന്നുണ്ട്. അതായിരുന്നില്ല നമ്മുടെ വീക്ഷണം. ഇന്നിത് വളരെ കർശനമായി ഓർമ്മിക്കുകയും അഭിമാനപൂർവ്വം പറയുകയും ചെയ്യുന്നത് അറബി രാജ്യങ്ങളിൽ മാത്രമാണ്. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അറബി രാജ്യങ്ങളിൽ എല്ലായിടത്തും തന്നെ തൻ്റെ രണ്ട് തലമുറയുടെ പേര് കൂട്ടിയിട്ടാണ് സ്വന്തം പേര് പറയുക. അതിൽ അഭിമാനപൂർവ്വം പറയും, ഇന്നയാളുടെ മകൻ, ഇന്നയാളുടെ മകൾ എന്ന് രണ്ട് തലമുറയെ പറയും. നമുക്കത് പേരുകൾ വായിക്കുമ്പോൾ മനസ്സിലാകും. ബിൻ, ബിന്ദ് എന്നീ ശബ്ദങ്ങൾ കാണാം. ബിൻ എന്ന് പറയുമ്പോൾ ഇന്നയാളുടെ മകൾ, ബിൻ എന്ന് പറയുമ്പോൾ ഇന്നയാളുടെ മകൻ എന്നുള്ളത് ബാക്കിയൊക്കെ. എന്ന് മാത്രമല്ല, ഇപ്പോൾ പുതിയൊരു ആഭാസം കാണുന്നുണ്ട്. അച്ഛനെ പോലും ഉപേക്ഷിക്കുകയും കല്യാണം കഴിയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം എന്ന് ആലോചിച്ചിട്ട് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. മോളുടെ പേരെന്താ? എൻ്റെ പേര് രജനി ലംബോദരൻ എന്ന് വച്ചാൽ ലംബോദരൻ്റെ മകൾ രജനിയാണ്. സന്തോഷം മോളെ, അച്ഛനെ ഓർമ്മിച്ചതിൽ നല്ലത്. കുറച്ചു കാലം കഴിഞ്ഞ് അവളെ കണ്ടു. മോളെ, നിന്റെ പേരെന്താ? എൻ്റെ പേര് രജനി കേശവൻ. അപ്പോൾ നീയല്ലേ പറഞ്ഞത് മുമ്പ് ലംബോദരൻ എന്ന്? കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ പേര് മാറ്റി സ്വാമി. അപ്പോൾ നീ അച്ഛനെ ഉപേക്ഷിച്ചോ? എന്ത് ന്യായമുണ്ട് അതിന്? നോക്കൂ, ഒരു കടലാസിൽ ഒപ്പിട്ടാൽ ഇവൻ നിന്റെ പതിയാവും, ഹസ്ബൻഡാവും. വേറെ കടലാസിൽ ഒപ്പിട്ടാൽ അവൻ നിന്റെ എക്സ് ഹസ്ബൻഡാകും. അതുപോലെ അച്ഛനെ മാറ്റാൻ വകുപ്പുണ്ടോ? അമ്മയെ മാറ്റാൻ വകുപ്പുണ്ടോ? എന്തിനാണ് ഈ ആഭാസം ചെയ്യുന്നത്? കുലമോ പോയി, കുടുംബമോ പോയി, തറവാടോ പോയി, അച്ചച്ചൻ അച്ചമ്മ ഒക്കെ പോയി. എന്നാൽ അച്ഛനെയെങ്കിലും അമ്മയെങ്കിലും അതെങ്കിലും ശേഷിക്കാം. ഗൗരവത്തോടു കൂടി ചിന്തിക്കുക. ദയവ് ചെയ്ത് ചെറുപ്പക്കാരികൾ, ചെറുപ്പക്കാരന്മാർ ഇരിക്കുന്നുണ്ട്. ധാരാളം ചെറുപ്പക്കാരികൾ, ചെറുപ്പക്കാരന്മാർ കേൾക്കുന്നുണ്ട്. ധാരാളം പേരുണ്ട്. വിവാഹം കഴിയാത്തവരും ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ഉണ്ടാകും. ദയവ് ചെയ്ത് വിവാഹം കഴിഞ്ഞാൽ പേര് മാറ്റരുതേ.
അച്ഛനെ ഉപേക്ഷിക്കരുതേ, അച്ഛനെ കൊല്ലരുതേ. മറ്റൊരു കടലാസിൽ ഒപ്പിട്ട് അവൻ പോയി, മറ്റൊരു കടലാസിൽ ഒപ്പിട്ട് അവൾ പോയി. അച്ഛനെയും അമ്മയെയും മാറ്റാൻ വല്ല വകുപ്പുമുണ്ടോ? അതിരിക്കട്ടെ. വളരെ അഭിമാനത്തോടുകൂടി അറബി രാജ്യത്തിൽ ഉള്ളവർ ഇന്നും രണ്ട് തലമുറയെ പറയുന്നത് പേരിൻ്റെ കൂടെ പറയുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. എത്ര വലിയ പേരായാലും ഒന്നുമില്ല, Muhammad bin Ahmad bin Subaida എന്ന് പറയാൻ ഒരു മടിയും അവർക്കില്ല. അഹമ്മദിൻ്റെ മകനായ മുഹമ്മദിൻ്റെ മകളായ സുബൈദ എന്നവർ പറയും. കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഇവിടെ അതൊക്കെ പോയി. ഇരിക്കട്ടെ. അപ്പോൾ ഓരോരോ കുലത്തെയും ഓരോരോ കുടുംബത്തെയും കേന്ദ്രീകരിച്ച് നിലനിർത്തി വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ദേവതാ സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പങ്ങളെ നമ്മൾ വിടാൻ പാടുണ്ടോ? പാടില്ല എന്നാണ് നമ്മുടെ പൂർവാചാര്യന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കുടുംബ പരദേവതകളെയും കുലദേവതകളെയും ഒക്കെ ആരാധിച്ചുകൊണ്ട് ജീവിക്കൂ. ഇതൊരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് അനുസ്യൂതമായി പകർന്നു നൽകപ്പെട്ടിരുന്നെങ്കിൽ ഈ ചോദ്യം വരില്ലായിരുന്നു. എങ്ങനെയാ കുലദേവതയെ മനസ്സിലാക്കുക എന്നൊരു ചോദ്യം വരില്ലായിരുന്നു. കാരണം കൊച്ചുനാളിലെ അമ്മ പറഞ്ഞിട്ടുണ്ടാവും, മോനെ മോളെ ഇതാട്ടോ നമ്മുടെ കുലദേവത, കൊല്ലത്തിൽ ഒരു ദിവസമെങ്കിലും അവിടെ പോയി നമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു ബന്ധം വിട്ടുപോയി. ഇനിയിപ്പോ എങ്ങനെയാ മനസ്സിലാക്കുക എന്ന് ചോദിച്ച് അന്വേഷിക്കുക, അന്വേഷിച്ച് അല്ലാതെ എങ്ങനെയാ ഇപ്പൊ എന്താ പറയുക, പൂർവികരിലേക്ക് അന്വേഷിക്കുക. അങ്ങനെ ഉണ്ടോ, അറിവിലുണ്ടോ, അങ്ങനെ അറിയാൻ വഴിയൊന്നുമില്ലേ? അങ്ങനെ അറിയാൻ വഴിയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ സർവേശ്വരൻ തന്നെ കുലദേവത എന്ന് കാണുക. അല്ലാണ്ട് ഇപ്പോൾ എന്താ ചെയ്യുക? അറിയാനിടയായോ ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് പോയി നമിക്കാൻ ശ്രമിക്കുക, ഒരിക്കലെങ്കിലും ഒന്ന് പോയിട്ട് വന്ദിക്കാൻ ശ്രമിക്കുക, പഠിക്കുക. കാരണം നമ്മളാരും ആകാശത്ത് നിന്ന് പൊട്ടി വീണവരല്ല, നമ്മളാരും ഇന്നലെ പെയ്ത മഴയ്ക്ക് മുളച്ചു വന്നവരല്ല. മറിച്ച് ഇവിടെ ഒരു പാരമ്പര്യമുണ്ട്. കാലാന്തരത്തിൽ മാറ്റങ്ങൾക്ക് വിധേയരായി പോയിട്ടുണ്ടെങ്കിൽ പോലും ഇടക്കാലത്ത് പറയാറുണ്ട് മതം മാറിപ്പോയി, രണ്ട് തലമുറ മുമ്പാ മതം മാറിയത്, അല്ലെങ്കിൽ മൂന്ന് തലമുറ മുമ്പാ മതം മാറിയത്. സാരമില്ല, നിങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്ന മതത്തിൽ തന്നെ വിശ്വസിച്ച് പൊക്കോളൂ, ഒരു വിരോധവുമില്ല. പക്ഷേ ഈ മൂല കുടുംബം ഒന്ന് ഓർമ്മിക്കുന്നത് അല്ലെങ്കിൽ തിരക്കുന്നത് നല്ലതാണ്. അന്വേഷിക്കുക, ഏതായിരുന്നു എൻ്റെ മൂലകുടുംബം എന്നുള്ളത്. അതിനനുസരിച്ച് ഒരു നമസ്കാരം, ഒരു സമർപ്പണം, അത് കുടുംബങ്ങളുടെ ഐശ്വര്യത്തിനും ഭദ്രതയ്ക്കും ശാന്തിയുക്തമായ ജീവിതത്തിനും ഒക്കെ നല്ലതാണ്.